പെൺകുട്ടി ജീവനൊടുക്കി ഉടൻ തന്നെ അയൽവാസിയായ 19-കാരനും കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. മലപ്പുറത്ത് നിക്കാഹ് കഴിഞ്ഞൊരു പെൺകുട്ടി 18-കാരി 3 ദിവസത്തിനുള്ളിൽ മരിച്ചു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും എൻ്റെ മുമ്പിൽ എപ്പോഴെങ്കിലൊക്കെ കുട്ടികൾ വന്നു പെടുന്ന സമയത്ത് പലപ്പോഴും പറയാറുള്ള ഒരു കാര്യം, 18 വയസ്സെന്ന് പറയുന്നത് വിവാഹം കഴിക്കാനുള്ള ഒരു പ്രായമല്ല. അത് ഇന്ത്യയിൽ അങ്ങനെ ഒരു 18 വയസ്സ് എന്ന് പറയുന്ന ആ ഒരു വയസ്സ് വെച്ചിട്ടുള്ളത് അത്രയെങ്കിലും സമയം കുട്ടികളൊക്കെ ആ കുട്ടിത്തം വിട്ടുമാറാത്ത പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ഒന്ന് കളിച്ച് രസിച്ച് സുന്ദരമായിട്ട് ജീവിതം ആഘോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ട്, ആ സമയത്ത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ഇന്ത്യൻ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് അവരെ ഗർഭിണിയാക്കുക എന്നുള്ളതാണ്. അത് രണ്ടാമത്തെ ഒരു വലിയ പ്രശ്നമാണ്. അത് ഒരു ഗർഭം ധരിക്കാനുള്ള ഒരു നല്ല പ്രായവും അല്ല എന്നുള്ളതാണ്. മൂന്നാമത്തൊരു വലിയ വിഷയം, എന്താണ് വിവാഹമെന്നും എന്താണ് ലൈംഗിക ബന്ധമെന്നും എങ്ങനെയാണ് ഈ ജീവിതം മുന്നോട്ട് പോവുക എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ചിന്താഗതിയും ഒരു സങ്കല്പവും ഇല്ലാത്ത ഒരു പ്രായമാണ് 18 എന്ന് പറയുന്നത്. ടീനാണ്, ടീനേജാണ്. അത്തരത്തിലൊരു ധാരണ ഈ ഒരു 18 വയസ്സായ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവില്ല. അവരേറ്റവും സുന്ദരമായിട്ട് അവർ കണ്ട സിനിമകളിൽ, അവർ കണ്ട റീലുകളിലെ ആ ഒരു റീൽ ജീവിതമായിരിക്കും യഥാർത്ഥ ലൈഫ് എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ് ഒട്ടുമിക്ക പെൺകുട്ടികൾ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഒരു 18 വയസ്സിൽ വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഈ ഒരു സംഭവം നടക്കുന്നു പലപ്പോഴും നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമകരമായിട്ടുള്ള കാര്യം. കാരണം മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ വിദ്യാഭ്യാസം നേടുന്ന പല കുട്ടികളെ എൻ്റെ മുമ്പിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാറുള്ളത്, ഒരിക്കലും നിങ്ങൾ ഈ പഠിക്കുന്നത് കല്യാണം കഴിക്കാനുള്ള ഒരു ലൈസൻസിന് വേണ്ടിയിട്ടല്ല. 18 വയസ്സായി കഴിഞ്ഞാൽ അപ്പം തന്നെ 18 തലേ ദിവസം തികഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം കല്യാണമായിരിക്കും. കാരണം ലീഗലി അവർക്ക് തികഞ്ഞു കിട്ടിയാൽ മതി എന്നുള്ളതാണ്. അങ്ങനെ ലീഗലി ആ ഒരു 18 വയസ്സ് തികഞ്ഞാൽ അതിന് തൊട്ടടുത്ത ദിവസം വിവാഹം നിശ്ചയിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. 18 വയസ്സ് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾക്ക് ഈ പെൺകുട്ടികൾ ഒരു ഭാരമായിട്ട് മാറുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല. 18 കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു പെൺകുട്ടിയെ വളരെ പെട്ടെന്ന് ഒഴിവാക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തുന്നത്? 18 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിക്ക് എന്ത് ദാമ്പത്യ സങ്കല്പങ്ങളാണ് ഉണ്ടാവുക? ജീവിതം എന്ന് പറയുന്ന അത്ര വലിയ സിമ്പിൾ ഒന്നല്ല. ഈ റീലുകൾ കാണുന്നു, സിനിമയിൽ കാണുന്ന ഒന്നല്ല യഥാർത്ഥമായിട്ടുള്ള ലൈഫ് എന്ന് പറയുന്നത്. ഈവൻ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ പോലും വിവാഹത്തിന് ശേഷം അവർക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതാണ്.
അത് രണ്ടും രണ്ട് ലൈഫാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ അറിഞ്ഞിട്ടും 18 വയസ്സുള്ള ഒരാളെ വിവാഹത്തിന് വേണ്ടി തള്ളി നീക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു ബോധം കിട്ടുന്നില്ല, എനിക്കൊരു ബോധ്യം കിട്ടുന്നില്ല. ഞാൻ ഈ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര അത്ഭുതം തോന്നുന്ന ഒരാളാണ്, അത്ഭുതപ്പെടുന്ന ഒരാളാണ്. പലപ്പോഴും നമ്മുടെ മുമ്പിലൊക്കെയുള്ള +1 +2 കുട്ടികളൊക്കെ വിവാഹം നിശ്ചയിച്ച് വെച്ചിരിക്കുന്നു, 18 ആവാൻ കാത്തിക്കുകയാണ് എന്ന് വിചാരിക്കുക, നമ്മളൊക്കെ വിചാരിക്കുക അവരല്ല വിഷയമാണോ? അല്ല, രക്ഷിതാക്കളെ പ്രശ്നമാണ്. ഇതിലൊക്കെ ഒരു വലിയ വില്ലനായിട്ട് വരുന്ന രക്ഷിതാക്കളാണെന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ വിഷയത്തിലേക്ക് ഞാൻ ഇറങ്ങുന്നില്ല. കാരണം മനസ്സിലായിടത്തോളം തൊട്ടടുത്തുള്ളൊരു കുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നുള്ളതാണ്. അവന് 19 വയസ്സ് 18 വയസ്സിനുണ്ടായിരിക്കും. ഒരുപക്ഷെ അവന് സമയം കൊടുക്കുമായിരുന്നെങ്കിൽ, അവന് സെറ്റിലാവാനുള്ളൊരു സമയം അവർക്ക് രണ്ടു പേർക്കും കൊടുക്കുമായിരുന്നെങ്കിൽ, കൊടുക്കാൻ സമയമുണ്ട് എന്നുള്ളതാണ്. 19 വയസ്സുള്ളൂ, 20, 22, 23, 25 വയസ്സിൽ അതുവരെ അവരെ പ്രണയം മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ അവൻ ആ സമയത്തേക്ക് അവന് പറ്റിയ നല്ല തൊഴിലെടുക്കാൻ വേണ്ടി, നല്ല തൊഴിലിന് വേണ്ടി രണ്ടുപേരും പരിശ്രമിക്കുമെങ്കിൽ അങ്ങനത്തെ ചർച്ചകളൊന്നും എന്താണ് ഈ പ്രണയത്തിനിടയിൽ വരാത്തതെന്നുള്ളത് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. നെതർലാൻഡിൽ എങ്ങോട്ടോ ഒരു വിവാഹ രീതിയെക്കുറിച്ച് ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. പ്രണയിച്ചു കഴിഞ്ഞാൽ ആണും പെണ്ണും ചെയ്യുന്നത് ഒരുമിച്ച് കൈകൾ കോർത്ത് രണ്ട് സൈക്കിളിൽ അങ്ങോട്ടും അപ്പുറത്തും ഇപ്പുറത്തും സൈക്കിൾ ഒരുമിച്ച് ചവിട്ടി കൈകൾ കോർത്ത് പോകുന്നതാണ്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആളുകളൊക്കെ അതിനെ കൈ കൊണ്ടിങ്ങനെ ക്ലാപ്പ് അടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ നാട്ടിലെ ഈ കൈ കൊണ്ട് അവരടിച്ച് ഒരു വിധമാക്കും. ഒരുപക്ഷെ ഈ ഒരു വിവാഹത്തിലേക്ക് ആ പെൺകുട്ടിയെ സമ്മതിപ്പിച്ചതാവാം, എനിക്കറിയില്ല കേട്ടോ. ഞാൻ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ എനിക്കൊന്നും ഇറങ്ങുന്നില്ല. ഞാൻ ഇങ്ങനത്തെയും കാര്യങ്ങളുണ്ട് എന്നുള്ളതുകൊണ്ട് ഇവരെ ഒരു സ്പെസിമെൻ എന്ന രീതിയിൽ മാത്രം എടുക്കുകയാണ്. ഒരുപക്ഷെ ഇത്തരം കുട്ടികളെ അടിച്ച് സമ്മതിപ്പിച്ചതായിരിക്കാം. അങ്ങനെ അടിച്ച് സമ്മതിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് വിവാഹത്തിന് നിന്ന് കൊടുക്കേണ്ടി വന്നതായിരിക്കാം. ഇതൊന്നും ഒരുപക്ഷെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ ചിലപ്പോൾ അറിയുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ അവർക്ക് വിവാഹം കഴിക്കേണ്ടി വരുന്നു. ചില ചെറുപ്പക്കാരുണ്ട്, അങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ ഓ ആ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ മറന്നോളും എന്ന് വിചാരിക്കുന്ന കുറേ മൊയന്തുകളുണ്ട് കേട്ടോ, ഒരു സംശയമില്ല. എന്തൊക്കെയായാലും അതിന്റെ ഭാഗമായിട്ട് വിവാഹം കഴിച്ചു കൊടുത്തതായിരിക്കാം. 3 ദിവസം കഴിഞ്ഞപ്പോൾ ലൈഫ് എന്ന് പറയുന്നത് മെല്ലെ മെല്ലെ തകരാൻ പോകുന്നു, ഇനിയൊരു രക്ഷയില്ല എന്ന് തോന്നുമ്പോൾ ജീവൻ ഒടുക്കിയതാവാം. അത് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ ആ പയ്യനും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ പ്രണയം എത്രത്തോളം തീക്ഷ്ണമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെയാണെങ്കിൽ അവരുടെ പ്രണയം എത്ര തീക്ഷ്ണമായിരിക്കും. അതെന്താണ് ആ രണ്ട് വീട്ടുകാർക്കും തിരിച്ചറിയാൻ കഴിയാതിരുന്നത്? എന്തിന്റെ പേരിലാണ് ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞ് നടത്തി കൊടുക്കാതിരുന്നത്? ആ ചെറുപ്പക്കാരന് വല്ല സ്വഭാവ ദൂഷ്യങ്ങളുണ്ടോ? ഇതൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അതൊക്കെ ഉണ്ടായിരിക്കാം. ഉണ്ടെങ്കിൽ അതിനൊക്കെ തിരുത്തപ്പെടുവാനും അതിനൊരു നേർവഴിക്ക് നയിക്കാനൊക്കെ രണ്ട് വീട്ടുകാരും ചേർന്നിരുന്ന് ആലോചിച്ചെടുക്കാവുന്ന തീരുമാനങ്ങൾ. ഒറ്റ ലൈഫല്ലേ ഉള്ളൂ.
ഒരൊറ്റ ലൈഫേ ഉള്ളൂ. ആ ഒരൊറ്റ ലൈഫ് എങ്ങനെയാണ് ഏറ്റവും സുന്ദരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, ഏറ്റവും ഇഷ്ടമുള്ള ആളോടൊപ്പം എങ്ങനെയാണ് ചെലവഴിക്കുക. എൻ്റെ പല സുഹൃത്തുക്കളുണ്ട്. ഞാൻ ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടിയ സുഹൃത്തുണ്ട്. വർഷത്തിലൊരിക്കൽ കാമുകിയെ കാണാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുന്ന എൻ്റെ സുഹൃത്തുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാൻ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയിട്ടാണ് ജീവിച്ചിരിക്കുന്നത്. എന്തൊക്കെയോ കാരണം കൊണ്ട് അവർക്ക് വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഒരു ദിവസം അവർ മീറ്റ് ചെയ്യും. വർഷത്തിൽ ഒരു ദിവസം അവർ മീറ്റ് ചെയ്യും. ആ ഒരു മീറ്റ് ചെയ്യുന്ന ഞാൻ അദ്ദേഹത്തെ കുറ്റം പറയാത്തത്, ബാക്കിയുള്ള ദിവസം മുഴുവൻ ഇപ്പോൾ വിവാഹം കഴിച്ച അവരെ ഏറ്റവും നന്നായി നോക്കുന്നുണ്ട്, ആ കുട്ടികളെ ഏറ്റവും നന്നായിട്ട് പരിചരിക്കുന്നുണ്ട്, അവർക്ക് ഏറ്റവും നല്ല ലൈഫ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു പ്രണയമാണ്. അത് അദ്ദേഹത്തിന് തകർക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് അത് ഒരുക്കമല്ല അതിനുവേണ്ടി. എന്നാൽ അത് മാത്രമായിട്ട് ലൈഫ് അദ്ദേഹം കൊണ്ടു നടക്കുന്നില്ല. ഒരൊറ്റ ദിവസം മാത്രമാണ് ആ ഒരു മീറ്റിംഗ് നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. സോ ലൈഫ് ഒന്നേ ഉള്ളൂ എന്നിരിക്കുന്ന ഈ ഒരു ഇതൊക്കെ തിരിച്ചറിയപ്പെടുന്ന മനുഷ്യരായിട്ടും എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രണയിക്കുന്ന ആളുകളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? അല്ലെങ്കിൽ പ്രണയത്തെ നമ്മൾ എന്താണ് ഇത്രയധികം എന്തോ ഒരു വിലക്കപ്പെട്ട സംഭവമായിട്ട് നമ്മൾ കരുതുന്നത്? പ്രണയം ഇത്രയ്ക്ക് വലിയ പാപമാണോ? എനിക്ക് തീരെ മനസ്സിലാവാത്തൊരു വിഷയമാണ്. ഞാൻ വീണ്ടും പറഞ്ഞോളോട്ടെ, 18 എന്ന് പറയുന്നത് ഒരു വിവാഹപ്രായമല്ല. കളിച്ച് നടക്കേണ്ട കുട്ടികളാണ്. അവർ കളിച്ച് നടക്കട്ടെ. അവർക്ക് ഈ ജീവിതത്തിൽ എൻജോയ് ചെയ്യാവുന്ന, സൗഹൃദങ്ങളായിട്ട് എൻജോയ് ചെയ്യാവുന്ന കഴിയുന്നിടത്തോളം പ്രായം വരെ അവരെ എൻജോയ് ചെയ്യട്ടെ. അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക, ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുക. അങ്ങനെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകി ചിന്താഗതിയൊക്കെ ഒന്ന് മാറട്ടെ, എന്താണ് ലൈഫ് എന്നൊക്കെ കണ്ടും കേട്ടൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. അങ്ങനെയുള്ള പ്രായം എത്തുന്ന സമയത്ത് ഒരു പക്ഷേ വിദ്യാഭ്യാസത്തിനിടയ്ക്ക് ആ ഒരു യാത്രക്കിടയ്ക്ക് അവർ തന്നെ അവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ഇണയെ അവർക്ക് സെലക്ട് ചെയ്യാൻ കഴിഞ്ഞെന്നിരിക്കും. അവരുമായിട്ട് അവർക്ക് ഏറ്റവും നല്ല സുന്ദരമായ ജീവിതം ജീവിക്കാൻ അവർക്ക് കഴിഞ്ഞെന്നിരിക്കാം. ചിലപ്പോൾ അങ്ങനെ പ്രണയിച്ച ജീവിതങ്ങളും ഒരു പക്ഷേ ഡിവോഴ്സിലൊക്കെ എത്തിയിരിക്കാം. Let it happen. അത് നിന്ന് അവർ പക്ഷേ വേറെ ലൈഫ് വീണ്ടും കണ്ടെത്തിയേക്കാം. ഇത് ലൈഫാണെന്നേ. ഈ ഒരു സ്ട്രീം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അതിനിടയ്ക്ക് രക്ഷിതാക്കളെന്ന് പറയുന്ന ആളുകൾ ഒരു വലിയ തടസ്സമായിട്ട്, അവരെ മോഹങ്ങൾക്കൊരു വലിയ തടസ്സമായി നിൽക്കരുതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിപ്പോകുന്നത്. എൻ്റെ ഈ ചിന്താഗതി എത്ര പേര് അംഗീകരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിലും പറഞ്ഞു എന്നുള്ളൂ. ഉള്ളിൽ എന്തോ ഒരു ചെറിയ സങ്കടം കിടക്കുന്നുണ്ട്, പറഞ്ഞു എന്നുള്ളൂ. ബൈ.